വിസ്മയെയും ഉത്രയെയും അറിയാത്ത മലയാളികൾ ഉണ്ടാകില്ല. സത്യത്തിൽ പേര് മാത്രമാണ് മാറുന്നത്, സംഭവങ്ങളും അനുഭവങ്ങളും എല്ലാം ഒന്ന് തന്നെയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിലാണ് കഴിഞ്ഞ ആറു വർഷത്തിനിടെ എൺപത് യുവതികൾ സ്ത്രീധന പീഡനം സഹിക്കാനാകാതെ ജീവനൊടുക്കിയത്. പതിനഞ്ച് വർഷത്തിനിടെ ഇങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ജീവനുകളാണ് സ്ത്രീധന പീഡനം മൂലം ഇല്ലാതായത്. വനിതാ കമ്മീഷന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ സ്ത്രീധന പീഡന പരാതികൾ ലഭിച്ചത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുമാണ്. പത്ത് വർഷത്തിനിടെ നാനൂറ്റി നാൽപ്പത്തിയേഴ് പരാതികൾ. സ്ത്രീധന പീഡനത്തിനൊപ്പം ഗാർഹിക പീഡനവും കൂടുതൽ തിരുവനന്തപുരത്ത് തന്നെ. പത്ത് വർഷത്തിനിടെ നൂറ്റി ഇരുപത്തിയാറ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വയനാടാണ് ഏറ്റവും പിന്നിൽ. എന്നിട്ടും പ്രബുദ്ധരായ മലയാളികൾ ഈ കണക്കുകൾ മനസ്സിലാക്കുന്നില്ല എന്നത് അമ്പരപ്പിക്കുന്ന കാര്യമാണ്. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണെന്നിരിക്കെ എന്തുകൊണ്ടായിരിക്കും വധുവും വരനും വീട്ടുകാരും വീണ്ടും ആ തെറ്റ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം നിലവിലെ സാഹചര്യത്തിൽ പ്രസക്തമാണ്. പൊന്നില്ലാത്ത കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പ്രബുദ്ധരായ മലയാളികൾക്ക് കഴിയില്ല. പെണ്ണായാൽ പൊന്നു വേണമെന്ന വാചകം ഒരു പൊതുബോധം മാത്രമല്ല, മറിച്ച് മലയാളികൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തെറ്റായ ശീലമാണ്. ഇന്നത്തെ കാലത്തും പെൺകുട്ടികളുള്ള വീട്ടുകാർ ചെറുപ്പത്തിൽ തന്നെ പെൺകുട്ടികളെ വളർത്തുന്നത് മറ്റൊരു വീട്ടിൽ പോകേണ്ടവളാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെയാണ്. കിട്ടുന്ന പണമെല്ലാം സൂക്ഷിച്ചു വയ്ക്കുന്നത് അവളുടെ വിദ്യാഭ്യാസത്തിനോ അവളുടെ മറ്റാവശ്യങ്ങൾക്കോ വേണ്ടി ആയിരിക്കില്ല. പകരം അവളെ നാട്ടുകാർക്ക് മുന്നിൽ മറ്റൊരുവന് കൈപിടിച്ചു കൊടുക്കുവാൻ വേണ്ടിയായിരിക്കും. ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയും കൊള്ളപ്പലിശയ്ക്ക് കടമെടുത്തും എടുത്താൽ പൊങ്ങാത്ത സ്ത്രീധനം കൊടുത്ത് മകളെ കെട്ടിച്ചയച്ച് കടക്കെണിയിലായ വീട്ടുകാർ നിരവധിയാണ് നമുക്ക് ചുറ്റും. ഇതറിഞ്ഞുകൊണ്ട് വീണ്ടും വീട്ടുകാർ ആ ബാധ്യതയെ കടമെന്ന പേരിൽ തലയിലെടുത്ത് വയ്ക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച കുറച്ച് പെൺകുട്ടികൾക്ക് പോലും മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകുന്നില്ല എന്നതാണ് സത്യം. കാരണം അവൾ കേട്ടു വളർന്നത് ഭർത്താവിനെ അനുസരിച്ചു നിൽക്കണമെന്ന വീട്ടുകാരുടെയും നാട്ടുകാരുടെയും വേദവാക്യമാണ്. എന്നാൽ ഒരിക്കലും പെൺകുട്ടികൾ എങ്ങനെയാകരുത് എന്നതിനുദാഹരണമാണ് ഈ പെൺകുട്ടികളും ഈ സംഭവങ്ങളും. ഒരിക്കലും പെൺകുട്ടികളെ സംബന്ധിച്ച് അവരുടെ മുൻഗണന കല്യാണത്തിനാകരുത്. മറിച്ച് സ്വന്തം കാലിൽ നിൽക്കാനും സ്വന്തം സ്വാതന്ത്ര്യം ആസ്വദിക്കാനും കഴിയുക എന്നതിനാകണം. പരിഗണനയും മുൻഗണനയും അവരുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും കഴിഞ്ഞിട്ട് മതി കല്യാണമെന്ന് പെൺകുട്ടികൾ മാറി ചിന്തിച്ചാൽ തീരുന്ന പ്രശ്നമേ ഈ ചെറിയ കേരളത്തിലുള്ളൂ. കല്യാണമെന്നാൽ ഭൂരിഭാഗം സ്ത്രീകൾക്കും ഒരു കെണിയും സ്ത്രീധനം ഒരു സത്യവുമാണ്. പെണ്ണിന് വീട്ടുകാർ കൊടുക്കുന്ന പൊന്നും പണവും ചെക്കനും ചെക്കന്റെ വീട്ടുകാർക്കും അവകാശപ്പെട്ടതാണെന്ന് പറയുന്ന സമൂഹം അത്ര പെട്ടെന്നൊന്നും മാറി ചിന്തിക്കാൻ സാധ്യതയില്ല.
ഒരു ഉളുപ്പുമില്ലാതെ മറ്റൊരാളിന്റെ വിയർപ്പ് അധികാരത്തോടെ കൈനീട്ടി വാങ്ങിത്തിന്നാൻ മടിയില്ലാത്ത ആൺവർഗമുള്ള ഈ നാട്ടിൽ വിവാഹത്തോട് അത്രയൊന്നും ആത്മാർത്ഥതയും സ്നേഹവും പെൺകുട്ടികൾക്കും ആവശ്യമില്ല. വിവാഹത്തെയും ഗർഭധാരണത്തെയും സംബന്ധിച്ച് പോലും സ്വന്തമായി തെരഞ്ഞെടുപ്പ് നടത്താൻ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് ഈ സമൂഹത്തിൽ എത്ര കണ്ട് സാധിക്കുന്നുണ്ട് എന്ന ചോദ്യവും ഈ സന്ദർഭത്തിൽ എടുത്തു ചോദിക്കേണ്ടതാണ്. ഉത്രയും വിസ്മയവും ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് കേരളം ആഗ്രഹിക്കുമ്പോഴും പൊന്നില്ലാത്ത പെണ്ണിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത സമൂഹത്തിന്റെ ഈ വികൃത ചിന്താഗതി എന്ന് മാറും എന്നതുകൂടി ഒരു ചോദ്യചിഹ്നമായി നിലകൊള്ളുക തന്നെ ചെയ്യും.